ഹലോ, ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ അമ്മയുണ്ട് കേട്ടോ. അമ്മയുള്ള വീഡിയോസൊക്കെ എന്തായാലും എനിക്കിപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും. പിന്നെ അണീത്ര കൊച്ചുണ്ട്. എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു രസമല്ലേ. കുട്ടൂസ് മോൻ എൻ്റെ ക്യാമറമാൻ ആദ്യം തന്നെ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാ കളിക്കാൻ കൂട്ടുകാരുടെ കൂടെ ഓടിയിട്ടുണ്ട്. ബാക്കി ഇതാ ഇവിടെ ഉണ്ട്, ബാക്കിൽ ഇതാ അമ്മയുണ്ട്, പാറക്കൊച്ചുണ്ട്, പിന്നെ ഏതും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ദേ കഴിക്കാൻ പോകണുള്ളൂ. കിച്ചൺ ഡ്യൂട്ടീസ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഞങ്ങളിതാ പുട്ടും കടലക്കറിയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങളത് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് വഴിയെ കാണാം കേട്ടോ. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കാണാ, പുട്ടും കടലക്കറിയുണ്ട്, നല്ല പാൽച്ചായ ഉണ്ട്. രാവിലത്തെ കാര്യം അങ്ങനെ അങ്ങോട്ട് കഴിയാൻ കേട്ടാ. പിള്ളേരുകള് രണ്ടിനെയും വിളിച്ചിട്ട് വന്നില്ല. പാറു വാ ഇവിടെ. ഏത് അവക്ക് വേണ്ട, അവള് ചായ കുടിക്കും. ഇതാണ് പോപ്പിക്കുട്ടൻ. അവൻ കാണിച്ചു വെച്ചിരിക്കുന്ന കോലം കണ്ടില്ലേ? എന്റെ പയറ് എന്റെ ദൈവമൊക്കെ കുടുക്കിയിട്ടിരിക്കുവാ. ഇത് വേണ്ട, ഒരു പയർ ചെടിയായിരുന്നു അത്. അങ്ങനെ തന്നെ ഇല കംപ്ലീറ്റ് കടിച്ചും പറിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ അവൻ താഴേക്കിട്ടു. ഇതൊരു കഷ്ടം, എന്ത് ചെയ്യാനാണെന്ന് നോക്കണേ.
പോയി ഗൈസ്.
ഇവന്റെ കുറുമ്പ് കുറച്ച് കൂടുണ്ട് ഇല്ലടാ നിന്റെ.
അതിന്റെ ഇടയിൽ കൂടെ ലോക്കാക്കിട്ടൊക്കെ വെച്ചിട്ട്
അത് എന്താ കുറുമ്പ്. എടാ ഒന്ന് എന്നെ കടിക്കാതാ. എന്നാ എന്താ ഇതെന്നറിയോ? ദേ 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 നോക്ക് നോക്ക് നോക്ക്. അയ്യോടാ, നിക്ക് വാ. ഇതാണ് പപ്പീസ്, ഞങ്ങളുടെ പോപ്പി. എന്ത് കുറുമ്പെന്ന് പറഞ്ഞ അപാര കുറുമ്പനാ അല്ലേടാ? കുറുമ്പൻ കുട്ടനല്ലേ? ഏ കുറുമ്പൻ കുട്ടനല്ലേ എന്റെ? അയ്യോ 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 കേട്ടോ, കയ്യിലെടുക്കുമ്പോ എന്താ പാവം. കുറുമ്പൻ കുട്ടനല്ലേ നീ? ഏ വേണ്ട. എന്താ എന്ത് സൈലന്റാ നോക്ക് അല്ലേടാ? ഐ എന്താണ് വേണ്ട.
ഇവനത്തെ പോലത്തെ ഒരാൾ.
ഇതിപ്പോ താഴെ വിട്ട് കഴിഞ്ഞാ അപാര ഓട്ടം. എവിടെ പോണ? എവിടെ പോണ്? എവിടെ പോണ? എങ്ങോട്ട് പോണ്? അയ്യോ എന്റെ മോന് ഭക്ഷണം കൊടുത്തിട്ടില്ല, മേളാണ്. ഇങ്ങോട്ട് വാ. അല്ലെങ്കിൽ എന്താ ഈ ഇവൻ എന്നെ കൊണ്ട് പോവും. പരമാവധി നമ്മള് ഇവിടെ ഇവിടെ നല്ല എന്താ പറയാ ജാതിയുടെ ചൂടാണ് കേട്ടോ, നല്ല കൂളിങ്ങാ. പരമാവധി ഇവിടെ കെട്ടിയിടാനാണ് ഞങ്ങൾ നോക്കാറ് കേട്ടോ. ഇതാണ് അവന്റെ കൂട്. അയ്യോ കൂടെ അടിച്ച് വേണം, ഇല്ലെങ്കിൽ അത് സ്മെല്ലുണ്ടാവും. ഞങ്ങൾ പരമാവധി ഇവിടെ കെട്ടിയിടാനായിട്ടാ നോക്കാറ്. ഇതൊക്കെ ഇന്ന് ദേ പോണു. വാ അവിടെ.
വാ.
ദേ ഗൈസ്.
ഏ ഏ എന്താണ് എന്താണ് എടാ കടിക്കില്ലടാ എന്നെ. എടാ ഒന്നില്ലെങ്കിൽ ഞാൻ ചോറ് തന്നെ അല്ലടാ.
എവിടെ കടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
എന്താണ്? ഏയ് വേണ്ട എടാ, കടിച്ച എനിക്ക് നൊന്താ ഞങ്ങക്ക് നല്ല കീറിട്ടാ. ദേ എനിക്ക് നൊന്താ എന്റെ സ്വഭാവം അറിയും നീ.
എന്താ?
ചെറുതായിട്ട് കടിക്കുന്നത്.
കുഞ്ഞേ, ഈ കുഴി നകന്നല്ലോടി.
ഓ മിക്കവാറും വിശക്കണുണ്ടോ നിനക്ക്? നിനക്ക് വിശക്കണുണ്ടോ?
ഒരു ചോറാറിയിട്ടുണ്ട്, അവന് കൊടുക്കടി.
കട്ടി കട്ടി കട്ടി
തോട്ടി എടുത്തിട്ട് വാ.
തോട്ടിയെടുക്കാം. ഇത് നമ്മുടെ തേൻവരിക്കയാണ് കേട്ടോ. തേൻവരിക്ക കഴിഞ്ഞ ദിവസം ഒരു ആ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു തേൻവരിക്ക പഴുത്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പഴുക്കാൻ ഇടുന്നില്ല, കാരണം ഈ തവണ എല്ലാ പ്രാവശ്യവും നല്ല മധുരം ഉണ്ടാവണതാണ്. ഇത്തവണ കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഒരു അല്പം കുറഞ്ഞു. അപ്പോൾ അത് കാരണം നമുക്ക് ഒരെണ്ണം കിടപ്പുണ്ട്. ഒരുപാടിട്ട് മൂപ്പിച്ച് പഴുപ്പിക്കണില്ല. നമ്മളെന്ത് എന്താ ഇട്ട് നമ്മൾ ചക്ക ഒലത്താൻ പോവാണ് കേട്ടോ. കാരണം ഇന്ന് അമ്മ വന്ന കാരണം എന്നപ്പോൾ നമുക്കത് ഒലത്താന്ന് കരുതി.
അതെ ഗൈസ്,
ഇനി പഴുപ്പിക്കാൻ വെക്കുന്നില്ല. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം പഴുപ്പുള്ളതും ഒരെണ്ണം ചെറുതും.
തോട്ടി
രണ്ടും ഇടുകയാണ്. റോട്ടിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുക, നമ്മൾ അത് ഇടുവാണേ.
വയറുമേണ് വയറുമേണ് നിക്കണേ.
ഏ ആ
അതെ ഗൈസ്.
സർവീസ് വയറുമേ.
ഞാനേ തോട്ടി എടുത്തിട്ടോട്ടെ.
ഇതിന്റെ കണ്ണുടക്കാനുള്ള സാധനം.
ഇപ്പോഴും വരുന്നില്ല.
എന്ത് പടി ഇതാ, അതിനെ കുളിപ്പിച്ചെടുത്ത നീ? ദേ ഗൈസ്, കണ്ണീപ്പീള കളയാനുള്ള.
തുടച്ച് തുടക്കി.
രോഗ പേടിയിട്ട് പോലടി.
എടി, നീ ഇതിനെ പൊക്കി എടി, അസുഖങ്ങൾ വരൂടി പട്ടീനും പൊക്കിക്കുമ്പോ എല്ലാവരും.
എടി എടി എനിക്ക്
അവനെ
കാണാനില്ല എന്ന് പറഞ്ഞ സാധനം അന്ന് അവിടെ വെച്ചിട്ട് പോയിട്ട് ഞാൻ ചോദിച്ചില്ലേ, ഇത് ഷെഡിൽ ഇരിപ്പുണ്ടായിരുന്നു.
ആ ആ
കുട്ടി ഇനി അങ്ങനെ
ഇത് പക്ഷെ ഇത്തിരി ഇത് നല്ലതായിരുന്നു. ഇത് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ചെയ്യുമ്പോഴാ തന്നെ. പക്ഷെ ഇതുണ്ടല്ല, അതങ്ങോട്ട് പോര്.
വയറ് മാറ്റിയാണ്, വയറുമ്മ തീരുണ്ട.
ദേ ഗൈസ്, കാണ്ട് പോയി സാധനം കിട്ടിട്ടോ.
ഞാനിത് കേറേണ്ടി വരുമോന്നാവോ?
വേണ്ട, ഞാൻ വേറെ കോലുണ്ടാ?
ഏ ഏ
കേറണ്ട,
വേറെ കോലുണ്ടാ?
കോലെന്തിനാമേ?
ഞാൻ വയറ് ഇങ്ങോട്ട് നീക്കി പിടിക്കാം.
അലൂമിനിയാ
നീക്കി പിടിക്കുമ്പോ നിനക്ക് ആ കത്തി വെച്ച് അത് മുറിച്ചിടാൻ പറ്റുള്ളൂ.
ക്യാമറമാൻ കയറണ്ട ഇനി
വേണ്ട, ഞാനേ വേറത് വേണോ?
കേറട്ടും വലിയ കാര്യമൊന്നുമല്ല.
അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അവിടെ നിന്ന് നിന്നിട്ട് ഇങ്ങോട്ട് വെട്ടിയിടാവുന്നേ ഉള്ളമ്മേ.
വേണ്ട വേണ്ട, മോള് കയറണ്ട.
കേ കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെ കയറിയതല്ലേ. കേറട്ടെ,
വേറെ കോലുണ്ടാ?
വേറെ പോലെ ഉണ്ട്, വേറെ ഞാൻ അപ്പ
എന്നാ നീ ആ ചക്ക ഇങ്ങോട്ട് തോണ്ടിയേ, ചെലപ്പോ ചക്ക അങ്ങോട്ട് പോന്നോളൂ.
ഇതാ.
ആ വയറൊന്ന് മാറ്റി വെച്ചേ, വയറ് പൊക്കി വെച്ചേ, ഇങ്ങോട്ട് നീക്ക്.
പക്ഷെ ഇത്
ആ അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഈ ഇപ്പുറത്തെ അങ്ങനെ തള്ളു, അങ്ങനെ അതന്നെ പണി. ആ ഇനി ഇട്ടു. ആ
ഓ എന്റെ അമ്മേ, ഏ അതോടി ഇട്ടേരാ.
പോന്നാ പോളയും പോയി. ഞാൻ പറഞ്ഞ പൊട്ടിയേക്ക. ആ സാറില്ല.
കട്ട കേട്ടോ.
അപ്പൊ നല്ല മൂ
നല്ല മൂപ്പായിട്ടുണ്ട് കേട്ടോ, നല്ല മൂപ്പ.
നല്ല മൂ
ഞാനേ ഒരു മിനിറ്റ്
ഇങ്ങോട്ട് ചാടല്ലേ, ഇങ്ങോട്ട് ചാടല്ലേ. ഇല്ല, നീ പിന്നെ
കൊണ്ടുപോയതമ്മേ ഇതുപോലെ രണ്ടെണ്ണം. വാ,
ബാഹുബലി ബാഹുബലി.
ഞാൻ കസേര ന്യൂസ് പേപ്പർ ഇടണം.
കാരണം ഇതിനൊന്നും പറ്റൂല പൊന്നി, ചക്ക കഴിഞ്ഞ്.
അമ്മ ഇപ്പൊ തൽക്കാലം ചെയ്യാം, നമുക്ക് സെറ്റാക്കാമേ. ഇത് കരിപുരാന്നാവുമല്ലോ.
ആ നല്ല മൂത്ത്
അച്ഛാ പുറത്തോട്ട് കൊണ്ടുപോവാണേ കേട്ടാ.
റൂട്ടിലേക്കാ.
വേണ്ടട്ടോ, ആ ഇത് മതിയാവും നമുക്ക്. ഇത്ര ഇതിപ്പോ അരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് ആവും. ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ പ്രധാന പരിപാടി എൻ്റെ ഫ്രൂട്ട്സ് ഒക്കെ എന്തൊക്കെയായി നോക്കുക, അല്ലെങ്കിൽ അതെല്ലാം കൈ കിട്ടുന്ന ഒരുവിധമായിട്ടുള്ളതെല്ലാം പറിച്ചു കഴിക്കുക അല്ലേ അമ്മേ? ഏ ഇപ്പൊ എന്താ ബേറാപ്പിളല്ലേ അമ്മ പറിച്ചോണ്ടിരിക്കണേ? എന്തായാലും അമ്മക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഇതാ കൂടെ എടുക്കാം.
കൂടെ എന്ത് ചെയ്യാ? പാത്രം എടുക്കുന്നു.
ആ കുറച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട് അമ്മ ഇന്ന് വരുന്നു പറഞ്ഞോണ്ട്. ഇതാ ഇതാ എൻ്റെ ഇമ്മക്കുട്ടി ഇറങ്ങാണ്ട്. ഇമ്മക്കുട്ടി എവിടെ? അമ്മയുടെ ഇമ്മക്കുട്ടി എവിടെ? ഇമ്മക്കുഞ്ഞാണാ? വേണ്ട, കൊടുത്ത ഫുഡ് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അവള് കഴിച്ചിട്ടില്ല കേട്ടോ. ദേ എന്താ സ്നേഹം. ദാ വരണോ. ദേ നമ്മുടെ കൂട, ഇത് വേറൊരു സംഭവം പറിക്കാൻ വേണ്ടി കൊണ്ടുവച്ച കൂടെയാണ്. അതിപ്പോ അമ്മ ബേറാപ്പിൾ പറിച്ചിടുകയാണ് കേട്ടോ. ദാ ഉം ദാ അതിന്റെ മുകളിലൊക്കെ ഉണ്ടമ്മേ, ഞാൻ പറിച്ചു തരണോ? എത്തണ്ടോ? എത്തുവോ? ദേ അതിന്റെ മുകളിലുണ്ട്.
വലുത് മാത്രമേ പറിക്കുള്ളൂ.
ആ വലുത് മുകളിലാന്നേ, നമുക്ക് കാണാൻ പറ്റണ്ടോ? ഇത് മുള്ളുണ്ട് കേട്ടോ. ഈ ഈ മരത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരിക്കും മുള്ളുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കൈ ഇങ്ങനെ പൂളിപ്പോവും കേട്ടോ. അതൊരു പ്രശ്നമാണ്. അതാ ഐ വിട്ടുപോയി. നോക്ക് കുറച്ചുകൂടെ. ആ ആ അതന്നെ, രണ്ടും പറിച്ചോ. ആ അതന്നെ. ഇതാ കണ്ട, കഴിഞ്ഞ ദിവസം ഞാൻ വേറാപ്പിളൊക്കെ നിറയെ പറിക്കണ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട, അതിപ്പോൾ ഒരാഴ്ച പോലും ആയിട്ടില്ല കേട്ടോ ഞാൻ ആ വീഡിയോ എടുത്തിട്ട്. അതൊക്കെ നിന്ന് തീർന്നു. ഇതാ ഇപ്പം അടുത്തതാണ് നന്നായിട്ട് പിന്നെ ഉണ്ടായിട്ട് നമ്മൾ കുറച്ച് ശിഖരങ്ങളൊക്കെ ഇതാ ശരിക്കും പറഞ്ഞാൽ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിപ്പോൾ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ ഒരു മരം നിൽക്കുന്നത് കൊണ്ട് ഇത് മരം പെട്ടെന്ന് അങ്ങോട്ട് ഇത്രയും വലുതായി പോയി. അത് നിൽക്കുന്നതുകൊണ്ട് ഇതാ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിന് ആവശ്യമായിട്ടുള്ള വെയിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കായകൾ ഇതുവരെ ഒരെണ്ണം പിടിച്ചു, പക്ഷെ അത് കൊഴിഞ്ഞു പോയി. അതിനുശേഷം നമുക്കിവിടെ വേറെ കായകളൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതൊരു മെയിൻ കാരണമായതുകൊണ്ട് ഇതാ നിറയെ ഉണ്ടായിരുന്നു, ഒരുപാട് ശിഖരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു നമുക്ക്. പക്ഷേ എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള കായകളൊക്കെ ഇഷ്ടം പോലെ കണ്ടില്ലേ, അവിടെ ഒക്കെ നിറച്ച് കായകളുണ്ട്. ഇനി അതൊക്കെ വലുതായി വരണം. വേണ്ട, ഈ കായകളൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി കൂടെ ആയാലാണ് നമുക്ക് നല്ല മധുരം കിട്ടത്തുള്ളൂ കേട്ടോ. ഇതാ കണ്ടാ, ഇനി ഇതാ അവിടെ മുകളിൽ നിൽക്കണ കണ്ടില്ലേ അമ്മ?
ഇല്ല,
എന്നാ അമ്മമ്മ ഞാൻ ഞാൻ പറിച്ചു തരാം.
എവിടെ?
വേറാപ്പിളിന്റെ വലിയ ഒരു കമ്പ് കംപ്ലീറ്റ് തന്നെ കമ്പെന്നല്ല, കുറെ ശിഖരങ്ങൾ തന്നെ പുറത്തേക്ക് കിടക്കുന്നുണ്ട്. ഇത് മുള്ളുള്ളത് കൊണ്ട് ശരിക്കും ഒരാളുടെ ഹെയറിലൊക്കെ തടയും. കുറേ ദിവസം നമ്മൾ വിചാരിക്കണു ഇതൊന്നിങ്ങനെ വലിച്ചിങ്ങോട്ടേക്ക് വെക്കണം എന്നുള്ളത്. ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം കണ്ടോ
ആ ഒടിഞ്ഞ്
ഒടിഞ്ഞാ? ഇല്ല ഇല്ല, ഒടിഞ്ഞിട്ടൊന്നുമില്ല. അമ്മ പേടിപ്പിക്കില്ലേ ചുമ്മാ. ഇത് കണ്ടോ, നമ്മള് അങ്ങാട് കണ്ടമാനം ചാഞ്ഞു കിടക്കുക.
അങ്ങോട്ട് ചാഞ്ഞെടുക്കണം അല്ലേ?
അപ്പൊ വെച്ചാൽ മുള്ളുള്ള കാരണം ഒരു പ്രശ്നമാണെന്നേ. കുറേ ദിവസം ഞാൻ വിചാരിക്കണം. അപ്പൊ ഏട്ടൻ പറഞ്ഞോട് അത് നിങ്ങോട്ട് വലിച്ചു വെക്കടീന്ന് പറഞ്ഞല്ലേ. ഞാൻ പക്ഷെ വെച്ചില്ല.
അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ചെയ്യൂലേ?
ഏ
ആ ഒടിയൊടി.
വേണ്ട, ഇത് ഭയങ്കരമായിട്ട് വേണ്ട, ഇത്രയും സാധനം വളം. ആ അയ്യാ
അപ്പുറത്തുനിന്ന് പറിക്കാന്ന് തോന്നുന്നു ആൾക്കാർക്ക്.
നാല് ആ ഇതുണ്ട്. ഇതിനകത്ത് അടിയിൽ കണ്ടോ, അത് ഇവിടെയൊക്കെ കായകളുണ്ട് കണ്ടോ. ഇത് കായ പറിക്കണതിൻ്റെ അല്ല, മുള്ള് കണ്ടമാനം മുള്ളാന്നേ, അതൊരു പ്രശ്നം.
ഇപ്പൊ മതി.
ഇന്നത്തെ പറിക്കല് നമുക്ക് ഇതാ ഇത്ര ഇതേ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
പോ.
ഇതാ ഇത്രയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കണേ. എന്നാലും അമ്മയ്ക്ക് ആവശ്യത്തിന് കഴിക്കാൻ പാകത്തിന്, അമ്മ എപ്പോഴും അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ കാണും, പക്ഷെ കഴിക്കാൻ പറ്റുള്ളല്ലോ എന്നുള്ളൊരു വിഷമമാണ് അമ്മക്കുള്ളത് അല്ല അമ്മ? ഇത് എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചു പിടിപ്പിച്ചിട്ടുള്ള മറ്റൊരു പ്ലാവാണ് കേട്ടോ, വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറയണത്. ഇതും കറക്റ്റ് വെച്ചിട്ട് വൺ ഇയർ ആയിട്ടുണ്ട് കേട്ടോ. വൺ ഇയറിനുള്ളിൽ തന്നെ ദാ ഇത് കഴിച്ചു. ഇത് നമുക്ക് കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല കേട്ടോ. ഇത് എന്തോരം ആകും എന്നും ഇതിൻ്റെ ഒരു പിടുത്തവും ഇല്ല. പല സ്ഥലങ്ങളിലും വിയറ്റ്നാം സൂപ്പർ ഏർലി നന്നായിട്ട് കായ്ച്ചതായിട്ട് നമുക്കറിയാം. പക്ഷേ ഇത് എത്രത്തോളം ആവുമെന്ന് അറിയില്ല. ആവുമ്പോൾ ഞാൻ ഇതൊരു വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇതും കായ്ച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇതെൻ്റെ അയ്യോടാ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ.
മുന്തിരിയാ?
മുന്തിരിപ്പേരയല്ല, സ്ട്രോബെറി പേര.
ആ ഇനി കൊണ്ട് നേരം എന്തെങ്കിലും ആട്ടെ.
ഇനിയുണ്ടെന്നേ. അപ്പൊ ഇത് നമുക്ക് കഴിക്കാൻ പാകത്തിന് രണ്ട് സ്ട്രോബെറി പേര. ഇതെന്നാന്ന് വെച്ചാൽ വെയിലില്ല കേട്ടോ, വെയിലില്ലാത്തടത്ത് നിൽക്കണത്.
ഒരെണ്ണം എനിക്കാ.
അത് രണ്ടെണ്ണം ഇല്ല കേട്ടോ അമ്മ, ഒരെണ്ണേ ഉള്ളൂ. ഇതാ ഇത് ഒരു തരം ഒരു പ്രത്യേക തരം ടേസ്റ്റുള്ളൊരു ഇതാ സാധനം കേട്ടോ. അത് കുറച്ചുകൂടെ വലുതാവും, കഴിച്ചു നോക്കാം. ഇന്നിപ്പോൾ എന്തായാലും അത് കഴിക്കാൻ കിട്ടുമല്ലോ കേട്ടോ. ഇത് കുഞ്ഞാണ്, നല്ല രസമല്ലേ?
അടിപൊളിയാ, അടിപൊളി.
ഇതിപ്പോ ഇപ്പൊ വന്നപ്പോ ഞാൻ കണ്ടാണ് കേട്ടോ. ഈ വേറെ ഉണ്ടോ? ഇത് ആ കായായിട്ടുണ്ടമ്മേ, പക്ഷെ പഴുത്തിട്ടില്ല. പഴുത്താ നല്ല ടേസ്റ്റ് ഇല്ലേ മേ? നല്ല മധുരം, ഒരു പ്രത്യേക പറയാൻ പറ്റാത്തൊരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ.
നീ കൊണ്ടുവന്ന ചോട്ടിൽ വെച്ചിട്ടല്ലേ?
അതെന്ത് ചെയ്യാനാന്ന്, ആ വീട് പണിയതിന് മുമ്പ് പോകാതിരിക്കാൻ വേണ്ടി വെച്ചതാ. അത് ഇച്ചിരി അങ്ങനെ നീക്കി ഇച്ചിരി വെയിലത്തായിരുന്നെങ്കിൽ കണ്ടില്ല, നന്നായിട്ടുണ്ടായാനെ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് മെയിനായിട്ട് വേണ്ടത് ചാമ്പയ്ക്കയാണ്. അമ്മയ്ക്ക് കഴിക്കാൻ വല്ല ചാമ്പയ്ക്ക കിട്ടുമോ നോക്കട്ടെ. ഞാൻ നോക്കട്ടെ, ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇങ്ങോട്ട് ഇനി ഉള്ളിലോട്ട് വാങ്ങ. നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ അമ്മ.
പൂത്തണ്ടെന്നറിയാ.
ആ ആയിട്ടുണ്ട്. അല്ല, കായുണ്ട്. നമുക്ക് ചുവന്ന കളറിലേക്ക് ആയിട്ടില്ല.
ഒരെണ്ണം നിന്ന ഇത് അപ്പുറത്ത്, ഇത് അപ്പുറത്ത് നോക്കിയേ.
ഇതണ്ട,
അതല്ല, തൊട്ടപ്പുറത്ത് റോഡിന്റെ റോട്ടിലേക്ക്, ആ റോട്ടിലേക്കല്ല, അല്ല, ആ അത് ഞാൻ കണ്ട് ആയില്ല.
ഏ ഇതല്ലേ ദേ ഇത്
ഇത് തൊട്ടപ്പുറത്ത് ചുമന്ന് കിടക്കുന്നുണ്ട്, മെയിൻ റോഡിന്റെ അവിടെ.
ആ ഇപ്പുറത്തെ
ആ അങ്ങോട്ട് പോ. ഒരെണ്ണം ഞാൻ അവിടെ ചുവന്ന് കണ്ട്.
ആ അതിന്റെ മണ്ടയ്ക്ക.
മണ്ടക്ക കോലുണ്ടോന്ന് നോക്കിയേ.
ഓ അതിന്
ഒരെണ്ണം കണ്ടുള്ളൂ.
ഇതാ ഇതൊരെണ്ണം ആയിട്ടുണ്ട്. പക്ഷെ ഇത് അത്ര ചുവപ്പായിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് കഴിക്കാം. വേണ്ട, ഇത്
എനിക്ക് കഴിയാം.
മതിലിൽ കയറി പറിച്ചുകൊണ്ട് ഇതാ നമുക്ക് നമ്മക്ക് കഴിക്കാൻ മാത്രം ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കറക്റ്റ് ആ മതിലിൽ കയറിയില്ലേ അമ്മ, അതിന്റെ കറക്റ്റ് മണ്ടയ്ക്ക് എൻ്റെ തലയുടെ നേരെ തന്നെ ഒരു കൊല കിടപ്പുണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ഉണ്ടായിരുന്നു.
ഇതാ ഫ്രണ്ടില്, അതല്ല ഇവിടെയല്ല, അപ്പുറ പോർഷനില്ല, അതമ്മ കണ്ടിട്ടില്ല.
ആ ഒരെണ്ണം ഞാൻ കണ്ടത്.
അതുകൊണ്ട് ഇതാ ഇത്രയും സാധനം കിട്ടി കേട്ടോ. എന്തായാലും അത് കഴിക്കാൻ പാകത്തിന് ഇതാ ഇത്ര ഉണ്ട്. ഇടക്കിടക്ക് നമുക്കതിനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിറയെ പൂത്തിട്ടുണ്ട്. അതിനി ശരിക്കും പഴ ആവുമ്പോൾ എല്ലാം കൂടി ആവും.
ആ എല്ലാം കൂടെ അപ്പം തിന്നാൻ നേരമില്ല.
എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടി കഴിക്കാൻ പറ്റൂല, അതാ കാര്യം. ഇത് നമ്മുടെ ഇവിടെ മതിലിൻ്റെ മുകളിൽ കയറിയിട്ട് കുട്ടികൾ പറിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം കുട്ടികൾ പറിക്കണം, അതും പ്രശ്നമില്ല. പിള്ളേർ കഴിക്കട്ടെ എന്ന് ഓർത്തിട്ട് നമ്മളൊന്നും പറയില്ല. കാരണം കണ്ടമാനുണ്ടാകുമ്പോൾ താഴെ വീണ് പോവുകയാണ് ചെയ്യണേ പക്ഷികളൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ ആർക്കും ഇല്ലാണ്ടാക്കണ്ടല്ലോ. നമ്മുടെ ചക്ക നല്ല അസലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്തവണയാണ് അങ്ങനെ നല്ലതായിട്ട് കിട്ടിയത്. കാരണം കഴിഞ്ഞ തവണ ഞങ്ങൾ ഇതുപോലെ ഈ തേൻവരിക്ക നമ്മൾ എന്താ പറയാ നന്നായിട്ട് വേവിച്ചിട്ടും നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ കല്ല് പോലെ കിടക്കുമായിരുന്നു. ഈ തവണ അത്രയും പ്രശ്നമില്ല. കാരണം അന്നത്തെ അത്രയും നമ്മൾ മൂപ്പിച്ചിട്ടില്ല അല്ലേ. അന്ന് അന്ന് അത്രയും മൂപ്പാവണതിന് മുൻപ് ഈ തവണ നമ്മൾ പറിച്ചേക്കണോണ്ട് കുഴപ്പമില്ല അല്ലേ വരെ അത് കാണുമ്പോൾ അറിയാം. അപ്പൊ കുറച്ച് കുഴപ്പമില്ല. കഴിഞ്ഞ തവണ ഭയങ്കരമായിട്ട് നമ്മൾ കുറേ പ്രാവശ്യം കുക്കറിലിട്ട് വിസ് വിസിലടിപ്പിച്ചു. പക്ഷെ എന്നാലും കല്ല് പോലെ കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ തവണ അത്രയും മൂപ്പ് ഒപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പറിച്ചത്.
പക്ഷെ നല്ല മൂത്തു.
ആ എന്നാ ആവശ്യത്തിന് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ഇത്തിരി മൂപ്പ് കൂടിപ്പോയല്ലേ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും കേട്ടോ. ഓ എന്റെ ദൈവമേ, ചാണ്ടലിയൊക്കെ പറിക്കാൻ കയറിയിട്ട് ഉറുമ്പൊക്കെ അടിച്ചിട്ട് പാടില്ല അവിടെ. അപ്പൊ ഞങ്ങൾ ചക്ക വളർത്താൻ പോവാണ്. കുട്ടികളില്ല കേട്ടോ, അവർക്ക് ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയിരിക്കുക മൂന്നും കൂടി. അപ്പൊ അവര് ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിക്കും. ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഏട്ടനാണെങ്കിൽ കിടക്കാം. അപ്പൊ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. മറിച്ചിട്ടെ. അപ്പൊ ഞങ്ങൾ ചക്ക ഒലുത്താനുള്ള പരിപാടിയിലായിരുന്നു. ഇതുവരേക്കും ഫ്രൂട്ട്സിന്റെ പിന്നാലെയായിരുന്നു. ഇപ്പൊ ഇത്തവണ എന്താ അത് കഴിഞ്ഞു. കാരണം പൊരിഞ്ഞ വെയിൽ അധികം പുറത്ത് നിൽക്കാൻ പറ്റുള്ള അപാര വെയിൽ. അതിൻ്റെ ഇടയിൽ അമ്മ കുറച്ച് ചെടിയൊക്കെ നനച്ചു കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പൊ കഴിക്കാനായിട്ട് ചക്ക ഒലത്തിയതുണ്ട്, പിന്നെ ദാ മീൻ ഫ്രൈ ആണ്, മീൻ കറിയുണ്ട്, ചോറുണ്ട്. ഇപ്പൊ ചോറൊന്നും വേണ്ടി വരില്ല അല്ലേ മേ? ചക്ക തിന്നുമ്പോ മീൻ മീനങ്ങനെ വറക്കണമെന്നുള്ളൂ. അയ്യോ, ഇത്തിരി വെളിച്ചെണ്ണ വേണ്ടേ?
വേപ്പല
ആ ഏതാ ഓർഡിനറി സാധനം?
ഒക്കെ വീട്ടിലിരിക്കുന്ന സൈസ്.
സ- സാധാരണ സൈസ്.
ഇതൊക്കെ അടിയിൽ അവിടെ കയറ്റി ഇവിടെ കയറ്റി ഇതിങ്ങനെ.
അമ്മയ്ക്ക് ഗ്യാസ് എന്താണെന്നാവോ, ഗ്യാസ് സിലിണ്ടർ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല അതല്ലേ അമ്മ? അതാണ് അമ്മ ഉദ്ദേശിച്ചത്.
ഉം.
ആ ഇത് ഇതുപോലത്തെ നമ്മുടെ ഇതാ ഈ ഗ്ലാസിന്റെ ഇതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമായില്ല. അടുപ്പ്, ഗ്യാസിന്റെ അടുപ്പ്. കാരണം നമ്മൾ സാധാരണക്കാര് സാധാരണ നമ്മ അതിന്റെ കമ്പനിയുടെ പേരൊക്കെ ഏതായിരുന്നു പണ്ടത്തെ? സ്റ്റീലിന്റെ സ്റ്റീലല്ലായിരുന്നാ? ആ അതിലൊക്കെ വെച്ച് ശീലിച്ച ആൾക്കാർക്ക് ഇതൊന്നും കണ്ടാ അത്ര ദഹിക്കൂല.
ഉം.
അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അത്ര പോരാ, തീ ഇത്തിരി കുറവ്.
ഉം. ഇത് ഒരു കൊല്ലമായപ്പോഴത്തേനൊക്കെ പോയണ്ടില്ലേ? ഇത് ദേ പണ്ടേ പോയി.
അതില് പോയിട്ടില്ലമ്മ, അതാ നമ്മൾ കത്തിക്കാറില്ല, എല്ലാത്തിന്റെ ആവശ്യം ഒരുപോലെ എനിക്ക് വരാറില്ല, അതുകൊണ്ടാണ്.
ആ, അതിന് തീയുണ്ട്. ആ തീ ആ തീ ഫുള്ളാണ്, ഈ തീ ഫുള്ളല്ല.
ആ അതൊക്കെ അത് ഓക്കെയാണ്. ഏ ആ കുറേശ്ശെ മൂന്നില് മൂന്ന് ടൈപ്പല്ലേ, അതാ കാരണം.
കൊള്ളു ഇതിനകത്ത്.
ദാ നമ്മുടെ ആ അതൊരു സംശയമുണ്ട് കേട്ടോ അതിനകത്ത്. ഓ പോനില്ലേ അമ്മ, ഇനി വെന്തില്ലേ? ഓ ടൈറ്റായി പോയാ. പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉടഞ്ഞിട്ടുണ്ട് കേട്ടാ. ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇപ്പൊ നന്നായിട്ട് ചക്കയൊക്കെ ആയി കാണും. പക്ഷെ ചിലയിടത്തൊക്കെ ചെറിയ ചക്ക ചക്ക ആയിട്ടുണ്ടെങ്കിലും കഴിക്കാൻ പാകത്തിനായിട്ടുണ്ടാവില്ല പലയിടത്തും. പക്ഷെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ചക്ക ഉലത്ത്. ആ ഞങ്ങള് ബാക്ക് വെസ്റ്റോട്ട് പോന്നു കേട്ടോ ഇന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്.
ഫാനിട്.
ശരിയാ, നല്ല ചൂടാ.
ഒക്കെ ചൂടാ.
ഉണക്കമുളക് ഇച്ചിരി കൂടി പോയെന്ന സംശയമുണ്ട് കേട്ടോ. നല്ല എരിവുണ്ട്. ഞാനാ ഉണക്കമുളക് എടുത്തേ. ഉം കൊള്ളാട്ടോ. അന്നത്തെ അത്രയും മുറുക്കൊന്നുമില്ലല്ലോ. ഇത്തവണ ഇച്ചിരി ഇളയത് കുറച്ചതുകൊണ്ടാ.
ഉം. മൂത്ത്.
അമ്മ ഇല്ലമ്മ അമ്മ അപ്പൊ കഴിഞ്ഞ തവണ എന്താ നമ്മൾ അത്രയും വിസിലടിപ്പിച്ചിട്ടും ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയില്ലല്ലോ.
ഉം. മൂക്കാഞ്ഞിട്ട് മൂത്തത് കൊണ്ടാ ചക്ക പൊട്ടിപ്പോയത്.
ആണോ?
ചക്ക സൂപ്പറായിട്ട് മൂത്തു. ഇനി മൂപ്പില്ല.
ഇനി പഴുക്കാനുള്ള സമയമുള്ളൂ അല്ലേ?
ആ.
അപ്പൊ എന്നാലും അമ്മയുടെ ഒരു ഒരു എന്താ പറയാ നിരീക്ഷണത്തില് ചക്ക നന്നായി മൂത്തിട്ടുണ്ട്. നമ്മൾ ചോറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ചക്ക തന്നെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വയറ് നിറയും, ചോറ് വേണ്ട. അമ്മ കൊടമ ചോറ്? ആ ആ
വേണ്ട.
ചോറ് വേണ്ട. കൂടെ മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ എടുത്തിട്ടുണ്ട്.